ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും സുഖമാണോ എന്ന് ചോദിക്കലുണ്ടല്ലോ വീഡിയോയിലൂടെ, വോയിസിലൂടെ അല്ലേ. അപ്പോൾ അതേ രീതിയിൽ എന്നോട് തിരിച്ചും കമൻറ്റിലൂടെ സുഖമാണോ എന്നൊക്കെ നിങ്ങളെല്ലാവരും ചോദിക്കലുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഞങ്ങളെല്ലാവരും സുഖമായിട്ട് പോവുന്നുണ്ട്. എന്നാലും മക്കൾക്കൊക്കെ ചെറിയൊരു പനി, ജലദോഷം, ചുമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല സുഖമായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ മക്കളെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ട് വെറുതെ ഒന്ന് പുറത്തങ്ങനെ പോയി ഇരുന്നതാണ്. എനിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നും കേട്ടോ, ആ ഒരു പടിയിൽ അങ്ങനെ പോയിരിക്കാനൊരു എന്താ പറയുക, ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ എടുത്തിട്ടേ ഒന്നങ്ങനെ പോയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പം അങ്ങനെ ഒരു മൂഡാണ്. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ ഉണ്ടായിന് ഇവിടെ. അപ്പം മഴയൊക്കെ പെയ്ത് ചോർന്നിട്ട് ഉള്ള ആ ഒരു ഒരു കാലാവസ്ഥ ഉണ്ടാവുമല്ലോ, അത് രാവിലെ ആകുമ്പോൾ കുറേ കിളികൾ അങ്ങോട്ട് പായുണ്ടാവും, ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അങ്ങനെയൊക്കെ ഒരു കിളികളെയൊക്കെ ഒച്ചയും പിന്നെ അങ്ങനത്തെയൊക്കെ ആ ഒരു വൈബാണല്ലോ രാവിലെ. അപ്പം എനിക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടമാണ്. അപ്പം ഞാൻ അവിടെ കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പിന്നെ അങ്ങനെ ഇങ്ങോട്ട് എണീച്ച് പോന്നു. കാരണം നമ്മൾ വീട്ടമ്മമാർക്ക് ഇപ്പോൾ രാവിലെ കുറേ നേരം പ്രകൃതിനെ ആസ്വദിച്ചിരിക്കാനുള്ള സമയമൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇതാട്ടോ ഒന്ന് എൻ്റെ പരിപാ പരിപാടികളൊക്കെ ഒന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എന്താ തീ കത്തിച്ചിട്ട് ഇക്കാക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. എൻ്റെ വിറകൊക്കെ കഴിഞ്ഞിന് കേട്ടോ, വിറകൊന്നുമില്ല. ഒന്ന് തീയൊന്ന് കത്തി കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമാണ്. എന്നാലും ഞാൻ ഉള്ളതൊക്കെ നുള്ളി പെറുക്കി അങ്ങനെ ഒന്ന് ചിരട്ടയും ചകിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തീ അങ്ങോട്ട് കത്തിച്ച് വെക്കും രാവിലെ. പിന്നെ എന്താണ് ഒരു പച്ചവെള്ളത്തിൽ രാവിലെ ഒരു മഴക്കാലവും മഴയും തണുപ്പൊക്കെ ഉള്ള ഒരു സമയമല്ലേ. അപ്പോൾ പച്ചവെള്ളത്തിൽ പിടിച്ച് വെക്കണ ഇങ്ങനെ വെള്ളമാകുമ്പോഴേ അതിന് ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ ചൂടുവെള്ളം വെച്ച് കൊടുക്കണത്. ഞാൻ ഈ വിറകടുപ്പ് കത്തിക്കണത് ചോറ് വെക്കാനും ഇതുപോലെ നമുക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കാനും മാത്രമാണ് കേട്ടോ അടുപ്പ് കത്തിക്കൽ. ബാക്കിയുള്ള എല്ലാ പരിപാടിയും ഗ്യാസുമ്മൽ തന്നെയാണ്. അങ്ങനെ തീയൊക്കെ കത്തിച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇന്ന് ദോശയും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. തലേന്നത്തെ കറികളും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുപയറും ചെറുപയർ പൊതിർത്തിയിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് എന്താ പറയുക ചെറിയൊരു ഉള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പച്ചരി ഒന്ന് കഴുകി കൊടുന്നതിന് അതും കൂടെ ഒന്ന് അരച്ച് വെക്കണം. ഇന്നാണെങ്കിൽ നിച്ചുമോക്ക് ചെറുതായിട്ടൊരു പനിക്കോളുണ്ട് കേട്ടോ. അപ്പോൾ മദർസിൽ പരീക്ഷയൊക്കെ തുടങ്ങിയതായതുകൊണ്ടേ ഞാൻ പിന്നെ അത് വെച്ചോണ്ട് നിൽക്കണ്ട, വേഗം ചായയും കടി ഉണ്ടാക്കി വേഗം രാവിലത്തെ ചായ കുടിയും കഴിഞ്ഞ് ഓളെ പോയി കാണിച്ചിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇന്ന്. അത് കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള പണികൾ എടുക്കാൻ വിചാരിച്ചായിരുന്നു കേട്ടോ. ആ വിചാരമാണ് എൻ്റെതെല്ലാം ഇന്ന് കൊളായിപ്പോയത്. സാധാരണ ഞാൻ എല്ലാ പണികളും തീർത്തിട്ടാണ് ഒരു വഴിക്ക് പോവലുള്ളൂ. ഇന്ന് പോയി വന്നിട്ട് അങ്ങ് എടുക്കാമെന്നൊന്ന് ആദ്യമായിട്ട് ഞാൻ കരുതിപ്പോയി. അതുകൊണ്ട് തന്നെ ഇന്ന് ആറ് മണി വരെ എനിക്ക് പണിയായിരുന്നു. അഞ്ചര അഞ്ചേ മുക്കാൽ വൈകുന്നേരം ആയിട്ടോ ഞാൻ എൻ്റെ പണികളൊക്കെ ഒന്ന് തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് അകത്ത് കയറാൻ. രാത്രിയായപ്പം എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയേനു എന്നായിപ്പോയി.
എന്തായാലും ഇന്ന് എത്ര എടുത്തും എത്ര എടുത്തിട്ടും തീരാത്ത ഒരു പണി തീരാത്തൊരു ദിവസേനി കേട്ടോ. അങ്ങനെ ഞാനിതാ ദോശക്കുള്ള നമ്മളെ സാധാ നീർദോശല്ലേ, ആ ഒരു ദോശക്കുള്ള മാവൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറൊന്ന് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് അപ്പുറത്ത് ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കല്ല് ചൂടാവുന്ന ആ ഒരു സമയം കൊണ്ട് വേറെ എന്തിനോ ഒന്നിന് പോയതാണ്, പിന്നെ വേറെ എന്തോ ഒരു പണിക്കെങ്ങാനും പോയതാണ്. ചിലപ്പോൾ ഓരോ ദോശ ഒഴിക്കും, എന്നിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പോവും. അങ്ങനെ കിട്ടുന്ന ഗ്യാപ്പിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കലുണ്ട്. എന്നാലൊക്കെ തന്നെ നമ്മളെ പണികൾ വേഗം തീരുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുപ്പിൻ്റെ അടുത്തും പിന്നെ പുരയത്തെ പണികളൊന്നും എടുത്ത് അങ്ങനെ നിൽക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് വേഗം വേഗം തീർക്കുകയൊക്കെ വേണം. പിന്നെ വേഗം പണികൾ തീർക്കുക, പിന്നെ ഒക്കെ നല്ല വൃത്തിയാക്കി വെക്കുക, അങ്ങനത്തെയൊക്കെ ആ ഒരു വൈബിൻ്റെയൊക്കെ ആളാണ്. അപ്പം ഞാൻ ഇത് ഓരോന്ന് ചുടുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോന്നിനും ഇങ്ങനെ പോകും. അതാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ നിങ്ങളിങ്ങനെ കാണുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ നിച്ചുമോക്ക് പരീക്ഷയില്ല, ഓക്ക് നാളെയാണ് തുടങ്ങുക. നാഫിമോന് പരീക്ഷയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നിച്ചുവിന് ഇന്ന് മദ്രസ എന്തായാലും ഇല്ല. അപ്പോൾ ഓളോട് വേഗം എണീച്ച് എട്ടേ നാ എട്ടേ മുക്കാലിൻ്റെ ബസ്സിന് പോവണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ ഇതാ ഒരടുപ്പിൽ നിന്ന് ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ ചെറുപയർ ഇതാട്ടോ കുറച്ച് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടാണ് ഒന്ന് വറവിടുന്നത്. ചെറിയ ഉള്ളി ഇട്ട് വറവിടുമ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, വേറൊരു ടേസ്റ്റ് വരും കറിക്ക്. അപ്പോൾ അതാ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ടൊന്ന് വറവിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേഗം ചായ കുടിക്കാൻ നോക്കട്ടെ. അപ്പോൾ ദോശ ഞാൻ ചുട്ട് തീർത്തിട്ടുണ്ടായിരുന്നു. ഇക്ക ഇവിടെ ഉണ്ട്. ഇക്ക സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകുമ്പോൾ നാസിമോനെ കൊണ്ടുപോവാ, വണ്ടിയിൽ ഇരുത്താന്ന് പറഞ്ഞിട്ട് ഓനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂ. നാഫിമോന് പിന്നെ ഒരു സ്കൂളിലേക്ക് അങ്ങോട്ട് പോയിക്കോളൂല്ലോ. അപ്പോൾ ഞാനും നിച്ചോളും വേഗം ഇതാ ഞാൻ വേഗം ദോശ അവിടെ ചുട്ട് വെച്ച് വേറെ ഒരു പണി നോക്കിയിട്ടില്ല കേട്ടോ, ഒന്നും എടുക്കണ്ട, ബാക്കിയെല്ലാം വന്നിട്ട് എന്നുള്ളത് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വേഗം പോയിട്ടൊന്ന് മാറ്റിയിട്ട് വന്ന് പിന്നെ ഇതാട്ടോ ഒന്ന് ചായ കുടിക്കുകയാണ്. ബസ് വരാനുള്ള ഏകദേശ സമയവും ആയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ വാരി വലിച്ച് ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഒന്ന് കുറച്ച് മേലേക്ക് ഈ കാണുന്ന റോഡില്ലേ, ഈ ഒരു റോഡ് കഴിയുന്ന ആ ഒരു അവിടെ ബസ് വരും. പുൽപ്പള്ളി, മാനന്തവാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ ഭാഗത്തേക്കും ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഞാനും നിച്ചുമോളുണ്ട് എൻ്റെ കൂടെ, ഓളാണ് വീഡിയോ എടുത്ത് തരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഓളെ കാണാത്തത്. പിന്നെ ഇതാ കാണിക്കാൻ ഞങ്ങൾ മാനന്തവാടി ഹോസ്പിറ്റലിലാണ് നമുക്ക് വലിയത് വരുന്നത്. പക്ഷേ കാട്ടിക്കുളം ഇവിടെ പിന്നെ ഒരു ആരോഗ്യ കേന്ദ്രം ഉണ്ട്. നല്ല ഇത് തന്നെയാണ് കേട്ടോ. ഇവിടെയും എല്ലാത്തിനും ഇപ്പോൾ മാനന്തവാടിക്ക് തന്നെ ഓടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇവിടെ വന്നാൽ തന്നെ മതി. പിന്നെ രാവിലെ വന്നതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വന്ന് നമ്മൾ ഒ പി ഷീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. പിന്നെ അത് ഈ ഇപ്പം എന്താണ് ഈ ഹെൽത്ത് കാർഡ് എന്തോ ഒരു ഒ പി ഷീറ്റ് എടുക്കണമെങ്കിൽ എന്തോ ഒരു ചെറിയ കാർഡ് വേണമെന്ന് അത് അയാളിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് എന്നോട്. ഞാനാണെങ്കിൽ എൻ്റേതും നാസിമോൻ്റെതും നാഫീൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിച്ചുവിൻ്റേത് ഈ അടുത്തൊന്നും കാണിക്കാൻ വരാത്തതുകൊണ്ട് ഓളെ കാർഡ് എടുത്തിട്ടില്ലേനു കേട്ടോ. പിന്നെ ആധാർ കാർഡ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
പിന്നെ തൽക്കാലം ഒ പി ഷീട്ടൊക്കെ തന്നത് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് ആൾക്കാരും കൂടെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നിച്ചുവിനെയൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയത് നമ്മൾ സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ബാവലിയിലേക്കുള്ള ബസ് വരുന്നവരെ കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നു. അങ്ങനെ ബസ്സൊക്കെ വന്ന് നേരെ ബാവലി വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നാസിമോൻ ഇക്കാൻ്റെ കൂടെ വണ്ടിയിലാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് പുരയിലേക്ക് പോവാൻ വിചാരിച്ചു. അപ്പോൾ അതാ മുട്ടായോ എന്തൊക്കെയോ പിടിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റാൻഡിൽ വന്നാൽ ഇഷ്ടം പോലെ മുട്ടായി കിട്ടുമല്ലോ ഓനക്ക്. അങ്ങനെ ഇതാ ഇക്ക തന്നെ ഞങ്ങളെ വീടിൻ്റെ നമ്മളെ വീടിൻ്റെ അവിടേക്ക് കൊണ്ടാക്കി തന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പോയിട്ട് വേണം എൻ്റെ കലാപരിപാടികളൊക്കെ തുടങ്ങാൻ. അങ്ങനെ ഇതാക്കണ ഞാൻ പോവുകയും കൂടെ ചെയ്തപ്പം പെരൻ്റെ കോലൊന്നും പറയണ്ട കേട്ടോ. ഒരു ഭാഗത്തുനിന്ന് തുടങ്ങണം. ഇനി ഞാൻ പോക പോയതിനെക്കാട്ടിയും കഷ്ടത്തിലാക്കിയിട്ടിട്ടുണ്ടായിനി ഇപ്പയും മക്കളും കൂടെ. പോകുമ്പോൾ ഡ്രസ്സ് മാറ്റിയതും എല്ലാം അവിടെ ഇവിടെയും കഴിച്ചിട്ട് ആകെ അലക്കോലാക്കി ഇട്ടിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഇതാ ചൂലും എടുത്ത് ഞാനൊരു തലേന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഈ ഒരു റൂമിൽ നിന്നാണ് തുടക്കം. വേഗം ഈ ഒരു റൂമും പിന്നെ മറ്റേ റൂമൊക്കെ ഒന്ന് എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് വൃത്തിയാക്കി വേഗം അടിച്ചുവാരി തുടക്കൽ, പാത്രം കഴുകൽ എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിച്ച് വന്നപ്പോൾ തന്നെ സമയം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടായിനി കേട്ടോ. വന്നപ്പോൾ പിന്നെ രാവിലെ മര്യാദയ്ക്ക് ചായ കുടിക്കാണ്ട് പോയതല്ലേ വിചാരിച്ചു. ഞാൻ പപ്സ് വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്സും ചായയും കൂടെ കുടിച്ചിട്ട് എന്നിട്ടാണ് പിന്നെ ഈ പണികളൊക്കെ ഒന്ന് എടുക്കാൻ തുടങ്ങിയത്. ചോറും കറിയും എല്ലാം ആക്കണം കേട്ടോ. പിന്നെ എന്തായാലും പിന്നെ ഓരോ ഭാഗത്തുനിന്ന് വൃത്തിയാക്കിയതാ ഒന്ന് അടിച്ചൊക്കെ വാരി വന്നതാണ്. ഇനിയിപ്പോൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ അലക്കാനുള്ളതങ്ങ് മെഷീനിലിട്ടാൽ അതങ്ങോട്ട് അവിടുന്ന് ആയിക്കോളുമല്ലോ. പിന്നെ ഇന്നാണ് കല്ലിൽ അലക്കാനുണ്ട് കേട്ടോ. കല്ലിലും കുറേ അലക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കല്ലിൻ്റെ മേലെ കൊണ്ടുപോയി പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇടാൻ പറ്റുന്ന തുണികളൊക്കെ മെഷീനിലും ഇട്ടിട്ടുണ്ട് കേട്ടോ അലക്കാനുള്ളത്. പിന്നെ ഞാൻ അടുക്കളയും കൂടെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് അടിച്ചു വാരി ഇട്ടതിൻ്റെ ശേഷമാണ് ഞാൻ പാത്രം കഴുകാൻ നിൽക്കുള്ളൂ. എന്താ പറഞ്ഞാൽ നമ്മൾ ആകെ വാരി വലിച്ചിട്ട് ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പം വീട്ടിലേക്ക് ആരെങ്കിലും ഒന്ന് കയറി വരിക. അപ്പോൾ പിന്നെ ഞാൻ എന്താണ് വേഗം ഒന്ന് വൃത്തിയാക്കി വെക്കും കേട്ടോ. വേഗം ഒന്ന് അടിച്ചു വാരി അങ്ങ് ഇട്ടാൽ പിന്നെ തുടക്കൽ കുറച്ച് നേരം വൈകിയാലും അടിച്ചു വാരിയാൽ തന്നെ നമുക്കൊരു വൃത്തി വരുമല്ലോ. അപ്പോൾ ഞാൻ ആകെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി ഒക്കെ ഒന്ന് ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ, ഒക്കെ ആ ഒരു സ്ഥലത്തൊക്കെ വെച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ അടിച്ചൊക്കെ വാരി ഇട്ടാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങൾ, കുറച്ചൊന്നല്ല കുറച്ച് കൂടുതൽ പാത്രങ്ങൾ തന്നെ കഴുകാനുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പിന്നെ തുടക്കലും കഴിഞ്ഞിട്ടുണ്ടായി. തുടക്കലും കൂടെ കഴിഞ്ഞ് പിന്നെ അപ്പോഴാണ് കേട്ടോ ഇക്ക വന്നത്. സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായി. പിന്നെ റേഷനും വാങ്ങിയിട്ടില്ലായിരുന്നു ഈ മാസത്തെ. അപ്പോൾ ഇക്ക റേഷനൊക്കെ വാങ്ങി, അതുപോലെ പച്ചക്കറിയും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കയ്യോടെ വേഗം ഒന്ന് എടുത്തു വെക്കാൻ വിചാരിച്ചിട്ടാണ്. കവറിൽ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇനി കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് ഒരു നാശമായി പോകും വേണ്ട. അതുമല്ല എനിക്കാണെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവന്നാൽ വേഗം അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് എല്ലാം അതിൻ്റേതായ സ്ഥലത്ത് എടുത്ത് വെക്കണം കേട്ടോ. എന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. സമയം ഇപ്പോൾ ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ചോറ് പിന്നെ കുറച്ച് ഇന്നലെ രാത്രിക്കത്തെ ചോറുണ്ടായി. അപ്പോൾ ഞാൻ അതൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കുള്ള ചോറുണ്ടായിരുന്നു, ഇപ്പോൾ രാത്രിക്കേക്ക് മാത്രം ചോറ് വെച്ചാൽ മതി. പിന്നെ അത് ഇക്ക വരുമ്പോൾ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ബീഫും അതുപോലെ കുറച്ച് ബോട്ടിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും അടുപ്പിൽ വെക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം കുക്കറിലേക്ക് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ബീഫും അതിൻ്റെ കൂടെ രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഒക്കെ മുറിച്ചിട്ടിട്ടാണ് ഇന്ന് കറിയാക്കണത്. ഉരുളക്കിഴങ്ങും ഉള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കുക്കറിലേക്ക് തന്നെ ചേർത്താണ്. പിന്നെ മഞ്ഞൾപ്പൊടി, രണ്ട് മണി ഉലുവ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മുളകും പൊടി, മല്ലിപ്പൊടി, അതുപോലെ ബീഫ് മസാല, ഇത്രയും പൊടികൾ കുറച്ചൊരു വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടൊന്ന് ചീഞ്ചട്ടിയിലൊന്ന് ഒന്ന് കരിയാതെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ അടുപ്പിൽ വെക്കുമ്പോഴും ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഞാൻ വെക്കുക. ഇന്ന് പിന്നെ അടുപ്പത്ത് വെക്കാനൊന്നും നിന്നില്ല, അല്ലെങ്കിൽ തന്നെ പണികൾ തീരാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം കുക്കറിലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിലേക്ക് ഇന്ന് ഒരു പിന്നെ എന്താണ് വരട്ടല്ല, കുറച്ചൊരു കറി പോലെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ബോട്ടി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അതൊന്ന് വെള്ളമില്ലാതെ ഇങ്ങനെ വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മറ്റേതൊന്ന് അടുപ്പത്ത് വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു കുക്കർ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ട് ബോട്ടിയും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കണുണ്ട് കേട്ടോ. ഇന്നെല്ലാം ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സമയം രണ്ടര മൂന്ന് മണിയായിട്ട് ആയിട്ടുണ്ടായിനി കേട്ടോ. ചോറും വേവിച്ചിട്ടില്ല ഈ ഒരു സമയമായപ്പോഴത്തേക്കും. ഇന്ന് എന്താ പറയുക, തിന്നാൻ ഉണ്ടായിട്ട് തിന്നാനും നേരം കിട്ടിയിട്ടില്ല, പണിയും തീർന്നില്ല, അങ്ങനത്തെയൊക്കെ എന്തോ ഒരു ദിവസം കേട്ടോ ഇന്ന്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും അടുക്കള പെരങ്ങും, പിന്നെ അത് നന്നാക്കും കഴുകും, ഇതന്നെ കേട്ടോ ഇന്നത്തെ കഥ. അങ്ങനെ ഞാൻ രണ്ടും രണ്ട് കുക്കറിൽ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ബോട്ടിക്കുള്ള ഉള്ളി തക്കാളിയൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പോഴത്തേക്കും നമ്മളെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് വറവിടുന്നുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ പൊടി ഈ ഒരു എണ്ണയിലിട്ടാൽ നല്ല രസമുണ്ടാവും. പക്ഷേ എൻ്റെ കറി കുറച്ചൊരു എരിവുള്ളതുകൊണ്ട് പിന്നെ ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല കേട്ടോ. മക്കൾക്കൊന്നും ഇനിയിപ്പോൾ പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ കറി ഒന്ന് വറവിട്ട് വെച്ചു. പിന്നെ ബോട്ടി ഫ്രൈ ആക്കണത് ഞാൻ അങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഒന്ന് വേറെ ഒന്നുമല്ല, എന്താ എല്ലാത്തിനും കൂടെ ഒന്നും അങ്ങോട്ട് സമയം കിട്ടിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കലും അതിൻ്റെ കൂടെ കരണ്ടും പോയിങ്ങോണ്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കരണ്ടും കൂടെ പോയാൽ പിന്നെ നമ്മളെ അടുക്കളയിൽ തീരെ ഒരു വെളിച്ചം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ കരണ്ട് പോകുന്നത് വരെയുള്ള ആ ഒരു സമയത്ത് കുറച്ച് പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ടായി. ബാക്കി പിന്നെ അങ്ങനെ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ കറി അവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ചിട്ട് ഞാനതൊന്ന് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ നമ്മളെ ബോട്ടി റെഡിയാക്കുകയാണ്. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ച അല്ല ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതൊക്കെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ഉള്ളി ഞാൻ ആ ചോപ്പറിലിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുത്തതായിരുന്നു കേട്ടോ. അതും ഒന്ന് വാട്ടിയെടുത്തു. ചെറിയൊരു തക്കാളിയും ഒക്കെ ഒന്ന് ചേർത്ത് കുറച്ച് മുളകും പൊടി, ഒരു കുരുമുളക് പൊടി, പിന്നെന്താണ് മഞ്ഞൾപ്പൊടി, ബീഫ് മസാലയൊക്കെ ഒന്ന് ചേർത്ത് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് അങ്ങനെ വെള്ളമില്ലാതെ വറ്റിച്ച് ഇങ്ങനെ വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും അവിടെ സെറ്റായിക്കണേ. പിന്നെ ഞാൻ ഈ രാത്രിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്, നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉച്ചക്ക് വെറും ചോറ് വെച്ചിട്ടില്ലായിരുന്നല്ലോ. പിന്നെ രാത്രി ഇക്ക വരുമ്പോൾ നെയ്ച്ചോറിൻ്റെ അരി കൊണ്ടുവന്നു. എന്തായാലും ബീഫ് ഉണ്ടല്ലോ, കുറച്ച് നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതും വേഗം ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം കുക്കറിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു, പിന്നെ തോന്നി വേണ്ട, ഒരു ചെമ്പിൽ തന്നെ അങ്ങോട്ട് ആക്കാമെന്ന്. അപ്പോൾ അത് അതും ഒന്ന് വേഗം ആക്കുന്നുണ്ട്. ഒന്ന് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചോറ് വെക്കാനെടുത്തത്. ഓയിലും കുറച്ച് വലിയ ജീരകമൊക്കെ പൊട്ടിച്ച് ചെറിയൊരു കഷ്ണം ഉള്ളിയും ഒരു പച്ചമുളകൊക്കെ ഒന്ന് ഇട്ടിട്ട് പട്ട ഗ്രാമ്പു ഏലം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എല്ലാവർക്കും അറിയണ തന്നെയാണ്, എന്നാലും വെറുതെ ഒന്ന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നിങ്ങനെ പറയണമല്ലോ, അപ്പം അങ്ങനെ ഒന്ന് പറഞ്ഞു പോണതാണ് കേട്ടോ. ഞാൻ ആ ഒരു പാട്ടൊക്കെ ഒരു പാട്ട അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ഒന്നര ഒന്ന് ഒന്നര പാട്ട വെള്ളം പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടെ ഒന്ന് അവിടെ സെറ്റായി. ഇനി വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം പിന്നെ എന്താണ് അരിയും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം തിളയ്ക്കുക. പിന്നെ തീ അങ്ങോട്ട് കുറച്ച് വെച്ചാൽ നമ്മളെ ചോറും അവിടെ ദമ്മിട്ട് വെച്ചാൽ ആയിക്കോളും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ, മറന്നുപോയി ഞാൻ. ഇതെല്ലാം ആയേരെ പിന്നെ നമ്മൾ ചോറൊക്കെ വേവിച്ചിട്ടുണ്ടായിന് കേട്ടോ. മക്കളോട് പിന്നെ പഠിക്കാൻ പറഞ്ഞിട്ട് ഓരോ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല, നാഫിമോൻ്റെ കാര്യമാണ്. അങ്ങനെ പിന്നെ അതാ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും.